ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ തിരുമേനി ബോധം കെട്ട് വീഴുമ്പോൾ പോലീസുകാർ തിരുമേനിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. യശോദ അപ്പോൾ തിരിഞ്ഞു മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ജയഭാരതി മുത്തശ്ശിയോട് ദേഷ്യത്തോടെ യശോദ പറയുന്നുണ്ട്, നിങ്ങളല്ലേ ഈ കുടുംബത്തിലെ മുതിർന്നവർ, നിങ്ങളല്ലേ എല്ലാത്തിനും മുന്നിൽ നിന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എന്റെ ദേവേട്ടന് കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ ശാപം കൊണ്ട് ഈ കുടുംബം ഇല്ലാതായി തീരുമെന്ന് പറഞ്ഞിട്ട് യശോദ ശപിക്കുകയാണ്. യശോദയുടെ ശാപവാക്കുകൾ കേട്ട് എല്ലാവരും തളർന്നു പോകുന്നുണ്ട്. യശോദ അവിടെ നിന്നും പോകുന്നു. ശേഷം സി ഐ പറയുന്നുണ്ട്, ഇനിയിപ്പോ കേസ് അന്വേഷിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ, എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലോ, ഇനി സ്ട്രിക്റ്റ് ആയിട്ട് കേസ് അന്വേഷണം നടക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മ രാധികയെ തേടുകയാണ്. നീ എവിടെ പോയെന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കുന്നു. അവസാനം രാധികയെ സുകുമാരിയമ്മ കാണുന്നുണ്ട്. സുകുമാരിയമ്മ രാധികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് ഉപദ്രവിക്കുകയാണ്. സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട്, നീ ആരുടെ ചിതാഭസ്മമാണ് കുഴിച്ചിട്ടത്, ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, ഇപ്പം സത്യം പറഞ്ഞോണമെന്നൊക്കെ പറയുന്നു. രാധികയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. രാധിക പറയുന്നുണ്ട്, പ്രിയങ്കയുടെ ചിതാഭസ്മമാണെന്ന്, അവൾ മരിച്ചു പോയെന്ന് പറയുന്നു. മുത്തശ്ശി ആദ്യം കേൾക്കുമ്പോൾ വിശ്വസിക്കുന്നില്ല, ചിരിക്കുകയാണ്. നിനക്കറിയില്ല അവൾ എവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് രാധിക ഇപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അങ്ങനെയല്ല, സത്യമായിട്ടും പ്രിയങ്ക മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് രാധിക പൊട്ടിക്കരയുകയാണ്. രാധിക ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. രാധിക എല്ലാം പറഞ്ഞു തീരുമ്പോൾ മുത്തശ്ശിക്ക് ഷോക്കാകുന്നുണ്ട്. മുത്തശ്ശി പൊട്ടിക്കരയുന്നുണ്ട്. മുത്തശ്ശി രാധികയോട് ചോദിക്കുന്നുണ്ട്, നീയല്ലേ അവളെ കൊന്നത്, നീ അറിഞ്ഞുകൊണ്ടല്ലേ എല്ലാ കാര്യങ്ങളും നടന്നതെന്നൊക്കെ പറയാണ്. എന്റെ പ്രിയങ്ക മോളെ കൊന്ന നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി ബഹളം വെക്കുന്നുണ്ട്. മുത്തശ്ശി അടുക്കളയിലേക്ക് കയറിയിട്ട് വെട്ടുകത്തിയുമായിട്ട് വരികയാണ്. രാധികയുടെ അടുത്തേക്ക് കത്തിയുമായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പ്രിയങ്ക മോളെ കൊന്ന നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഇന്ന് നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് വെട്ടാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ബഹളം കേട്ടുകൊണ്ട് നാട്ടുകാരൊക്കെ ഒത്തുകൂടുന്നുണ്ട്. നാട്ടുകാർ വന്നിട്ട് സുകുമാരിയമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഇവൾ എൻ്റെ മോളോട് ചെയ്തത് എന്താണെന്നറിയുമോ, എൻ്റെ മോളെ ഇവൾ കൊന്നു കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. സുകുമാരിയമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ അപ്പോഴേ പോകാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് എന്തോ പോലെ തോന്നിയതാണ്, ഞാൻ പ്രിയങ്ക മോളെ പറഞ്ഞു വിടണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഇവൾ കൊന്നതെന്നൊക്കെ സ്വയം പറഞ്ഞ് കരയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് പത്മിനി വരുണിനെ വഴക്ക് പറയുകയാണ്. വരുണിനോട് ചോദിക്കുന്നുണ്ട്, ഒരച്ഛനോടും അമ്മയോടും പറയാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന്, നീ മനഃപൂർവ്വം പറയാതിരുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നിനക്കും രാധികയ്ക്കും പെട്ടെന്ന് തന്നെ ഒന്നിക്കാൻ വേണ്ടിയല്ലേ അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ ആയിപ്പോയെന്നൊക്കെ.
പരമേശ്വരൻ അപ്പോൾ ചെറിയച്ഛനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. ചെറിയച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് തിരുമേനിയുടെ അവസ്ഥ ഓർത്തിട്ടാണെന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ പിന്നെ കാര്യങ്ങൾ എന്തായെന്ന്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട് വരുൺ അവളെ കത്തിക്കുമെന്നൊക്കെ പറഞ്ഞതല്ലേ, നീ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തുറന്ന് പറയാനെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് എങ്കിൽ പോലീസുകാരോട് ചെറിയമ്മയ്ക്ക് അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ എന്നെ പിടിച്ചുകൊണ്ട് പോകാനെന്നൊക്കെ. വരുൺ അമ്മയോട് പറയുന്നുണ്ട് അമ്മ എന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അമ്മയോട് ഇതുവരെയും ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. ഈ കാര്യത്തിൽ ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്. പ്രിയങ്കയുടെ മരണത്തിൽ എനിക്കൊരു പങ്കുമില്ലെന്നൊക്കെ പറയുന്നു. ഉർവശി പറയുന്നുണ്ട് എന്തായാലും പോലീസ് അന്വേഷണം ഉണ്ടാകും, പോലീസുകാർ വന്നിട്ട് ഇവിടെ നിന്ന് ആരേലുമൊക്കെ പിടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്, എന്തായാലും ഉറപ്പായിട്ടും സത്യം തെളിയുമെന്നൊക്കെ പറയാണ്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്കയുടെ കാര്യത്തിൽ വരുണും സൂര്യയും ഒരു തെറ്റേ ചെയ്തുള്ളൂ, ആരെയും അറിയിക്കാതെ ആ ബോഡി വാങ്ങി കത്തിച്ചു, അല്ലാതെ മരണത്തിന്റെ കാര്യത്തിൽ ഇവർക്കൊരു പങ്കുമില്ല. അതുകൊണ്ട് വരുണിന്റെ പേരിലോ സൂര്യയുടെ പേരിലോ പോലീസ് അന്വേഷണം ഉണ്ടെങ്കിൽ കുടുംബത്തിലെല്ലാവരും ഇവരുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.